ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു stitching വീഡിയോ ആണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണിത്. അപ്പോൾ അതിൽ ഈ ഒരു റെഡ് മെറ്റീരിയൽ ഇതിലേക്കുള്ളതല്ല കേട്ടോ, ഇത് ഞാൻ വേറൊരു കസ്റ്റമറിന് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു, ലൈനിങ് ആണത്. അപ്പോൾ ഞാനത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ടല്ലോ, ഈ കളറിലാണ് നമ്മൾ കുർത്തി ചെയ്തെടുക്കാൻ പോണത് കേട്ടോ. front pleated kurthi യാണ് കേട്ടോ അപ്പോൾ നമ്മൾ ചെയ്യണത്. പാൻറ്റും ഉണ്ട് ഷോളും ഉണ്ട് കേട്ടോ ഇതിൽ നിന്ന്. ഇത് ഞാൻ വേറൊരു മെറ്റീരിയൽ എടുക്കാനായിട്ട് ഷോപ്പിൽ പോയപ്പോൾ എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എൻ്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് ഞാനങ്ങനെ മാച്ചാക്കിയിട്ട് എടുത്തതാണ്. ഇത് ടോപ്പും ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ മറ്റേത് പാൻറ്റും ഷോളും സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ റേ റയോണാണ് ഈ പാൻറ്റിൻ്റെ ഈ ലൈന് വരുന്നത്, റയോൺ മെറ്റീരിയലാണ് കേട്ടോ. മറ്റേത് കോട്ടനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ ഇതിനധികം റേറ്റ് വരാ വന്നിട്ടില്ല കേട്ടോ. ഈ മെറ്റീരിയലിന് നൂറ്റി സംതിങ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്. മറ്റേ ടോപ്പിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തില്ലേ ആ ഒരു മെറ്റീരിയലിന് നൂറൊക്കെ വരുന്നുള്ളൂ കേട്ടോ. തൊണ്ണൂറ്റി എട്ടോ അങ്ങോട്ടൊക്കെ ഒരു മീറ്ററിന് വരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ മൂന്ന് മീറ്റർ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് മൂന്നര മീറ്ററും എടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു ലൈനുള്ള മെറ്റീരിയൽ മൂന്നര മീറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് cutting സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് ഈ ഒരു ബോർഡർ ഇതിന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ബോർഡർ നമുക്ക് നേരെ ഈ ഒരു ലെങ്ത്തിൽ അങ്ങനെ ബോർഡർ അടിയിലേക്ക് വരുന്ന രീതിയിൽ കട്ട് ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇതിൻ്റെ പ്രിൻറ്റ് നോക്കിയിട്ട് വേണമല്ലോ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റ് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്ന ലെവലിലിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്ക് പീസാണ് ഫസ്റ്റ് കട്ട് ചെയ്യണത്. അപ്പോൾ ബാക്കിൻ്റെ പീസ് എന്താ ലെങ്ത്ത് മാർക്ക് ചെയ്തു. പിന്നെ ഷോൾഡർ മാർക്ക് ചെയ്യാണ്. ഷോൾഡർ ഞാൻ ഏഴ് ഇഞ്ച് കൊടുക്കണത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ എനിക്ക് തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഡ്രസ്സും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാൻ അത്ര എളുപ്പമല്ല കേട്ടോ. ചിലപ്പോൾ തിരക്കിലാവും ചെയ്യുക. അപ്പോൾ നമുക്ക് ചെയ്യുന്ന സമയത്താകുമ്പോൾ എന്തെങ്കിലും പരീക്ഷണങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതെന്തായാലും സമയമുണ്ടെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് റൗണ്ട് വേസ്റ്റ് റൗണ്ടൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സ്ലിറ്റിൻ്റെ ലെങ്ത്താണ് കേട്ടോ മാർക്ക് ചെയ്തത്. ഇരുപത്തൊന്നര ഇഞ്ചാണ് എനിക്ക് സ്ലിറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. പിന്നെ സ്ലിറ്റ് റൗണ്ട് ഞാൻ ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ മെഷർമെൻറ്റ്സിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതേ മെഷർമെൻറ്റ് തന്നെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സീം അലവൻസ് ഒക്കെ കൂട്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ ചെയ്യണത്. ഞാനതുപോലെ ചെസ്റ്റ് റൗണ്ട് പതിനൊന്നര ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഞാനെപ്പോഴും ഒന്നര രണ്ട് ഇഞ്ചൊക്കെ സീം അലവൻസ് കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത്രയും വന്നിട്ടുള്ളത്. എനിക്ക് ചെസ്റ്റ് റൗണ്ട് ശരിക്കും പതിനെട്ട് ഇഞ്ചാണ് ഒരു സൈഡ് വരുന്നത്.
അപ്പോൾ അങ്ങനെ അതിൻ്റെ മെഷർമെൻറ്റ്സ്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളതൊന്നും ഈ ഒരു പ്രിൻറ്റഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് കാണിക്കണില്ല കേട്ടോ. നന്നായി സൂക്ഷിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ തോന്നുന്നു. അപ്പോൾ ഈ മാർക്ക് ചെയ്തില്ലേ നമ്മൾ ഇതിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മനസ്സിലാവും കേട്ടോ ഇതെങ്ങ എങ്ങനെയാണ് ഈ മാർക്ക് ചെയ്തിട്ടുള്ളതെന്ന്. എന്താ വെച്ചാൽ ഇത് ഈ ഒരു കറക്റ്റ് ചോക്ക് ഇങ്ങനെ അധികം തെളിഞ്ഞ് കാണില്ല തോന്നുന്നു. ഞാൻ മാക്സിമം നല്ല രീതിക്ക് തന്നെ കടുപ്പിച്ച് വരച്ചിട്ടുണ്ട്. എന്നാലും എനിക്ക് കാണുന്നുണ്ട്, ഞാൻ ചെയ്തതായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അറിയാത്തവരാകുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവാൻ ചാൻസ് കുറവാണ്. എന്നാലും ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നോക്കിട്ടോ, അതുപോലെ ഈ കാണുമ്പോൾ മനസ്സിലാവും വിചാരിക്കണം. ഇതാ അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്ലിറ്റ് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, സ്ലിറ്റിൻ്റെ ലെങ്ത്ത് അവിടെ ഒന്ന് ജസ്റ്റ് ഒരു കട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് എന്തായാലും ഇത് മനസ്സിലാവും, അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് പീസിലാണ് നമുക്ക് വ്യത്യാസങ്ങൾ വരുത്താനുള്ളത് കേട്ടോ. ഫ്രണ്ട് പ്ലീറ്റഡ് കുർത്തിയാണല്ലോ ചെയ്യണത്. അപ്പോൾ ബാക്ക് പീസിനെ നമ്മൾ കട്ട് ചെയ്തില്ലേ, ആ ബാക്ക് പീസിനെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. ആ വെച്ച് കൊടുക്കുമ്പോൾ മാക്സിമം നമുക്ക് എത്ര ഓപ്പൺ സൈഡിൽ നമുക്ക് എത്ര വീതി വരുന്നോ ആ ഒരു വീതിയുടെ അറ്റത്ത്, ഓപ്പൺ സൈഡിൻ്റെ അറ്റത്തായിട്ട് നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത പീസ് ഉണ്ടല്ലോ ബാക്ക് പീസ്, അതിനിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്കിത് കറക്റ്റ് ഇത് എവിടെയൊക്കെ എടുക്കണമെന്നുള്ളതൊന്നും മനസ്സിലാവണില്ല കേട്ടോ. ഞാനപ്പോൾ അതുകൊണ്ട് ഞാനതങ്ങനെ പൊക്കി കാണിച്ചു തരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇത് നീക്കി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇവിടെയാണ് ഇതിൻ്റെ ഫോൾഡഡ് സൈഡ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ബാക്ക് പീസിൻ്റെ ഇതാ ഞാനിതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എന്താ സൂക്ഷിച്ച് നോക്കിക്കട്ടോ, അപ്പോൾ വേഗം മനസ്സിലാവും. പിന്നെ അതിൻ്റെ ആ ഒരു ബോർഡർ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തില്ലേ ആ ഒരു ആം ഹോളും ചെസ്റ്റും വേസ്റ്റൊക്കെ നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക, ആ ഒരു ബോർഡർ ഒഴിവാക്കിയിട്ട് കേട്ടോ. ബോർഡർ ഇല്ലാത്ത മെറ്റീരിയൽ ആണെങ്കിൽ അതിൻ്റെ എത്ര മാക്സിമം കിട്ടുന്ന വീതിയിലെടുക്കുക. നല്ല വീതി ഉണ്ടെങ്കിൽ അത്രയും വീതി എടുക്കണ്ട കേട്ടോ. ഒരു അഞ്ച് ഇഞ്ചൊക്കെ ഈ സൈഡിൽ അഞ്ച് ഇഞ്ചൊക്കെ നീക്കിയിട്ടാലും മതി. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ മാർക്ക് ചെയ്തത് വേസ്റ്റിൻ്റെ ലെങ്ത്താണ് കേട്ടോ. പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ ഞാൻ ലെങ്ത്ത് മാർക്ക് ചെയ്തത്. ഇപ്പോൾ ഇതാ ഈ ഒരു മാർക്കിങ് പതിമൂന്ന് ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തേക്കണത്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ഇതാ നമ്മുടെ ആ ഒരു ബാക്ക് പീസിൻ്റെ എൻഡ് വശം എവിടേക്ക് എടുക്കണത് അവിടെയും ജസ്റ്റ് നന്നായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് കാണുന്നുണ്ടോ? മാർക്കിങ് കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്നാലും ശരിക്കൊന്ന് നോ സൂക്ഷിച്ച് നോക്കണം കേട്ടോ, എന്നാലേ മനസ്സിലാവണുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ സൂം ചെയ്തിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. പിന്നെ നമ്മളിതാ എന്താണ് നെക്കിൻ്റെ വിഡ്ത്താണ് കേട്ടോ ഇപ്പോൾ ഞാൻ മാർക്ക് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അടിയിലായിട്ട് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തില്ല, ആ ഒരു മാർക്കിങ്ങിൽ നിന്ന് ഒന്നര ഇഞ്ച് അടിഭാഗത്തു നിന്ന് അങ്ങോട്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ മേലെ നമ്മൾ മാർക്ക് ചെയ്തത് നെക്കിൻ്റെ വിഡ്ത്ത് മൂന്ന് ഇഞ്ചാണ് കേട്ടോ.
അപ്പോൾ നെക്ക് നമ്മൾ കട്ട് ചെയ്ത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമ്മൾ നെക്കിൻ്റെ വിഡ്ത്തും അടിയിലത്തെ ഒരു ഒന്നര ഇഞ്ചും മാർക്ക് ചെയ്തത് എക്സ്ട്രാ. ഈ ഒരു പീസിൻ്റെ നമ്മൾ ഈ ഒരു കള്ളി ഇങ്ങനെ ഒരു ഇത് വരച്ചില്ലേ, ഈ വരച്ചത് കൂടാതെയാണ് കേട്ടോ നമ്മൾ നെക്ക് വിഡ്ത്തും മാർക്ക് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തായിട്ട് ഒന്നര ഇഞ്ച് എക്സ്ട്രാ വീണ്ടും ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ കാണിക്കണ ഭാഗങ്ങൾ കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്താണ് നമ്മൾ ആം ഹോളും ഒക്കെ നമ്മൾ ബാക്ക് പീസിൻ്റെ സെയിം മെഷർമെൻറ്റിൽ അവിടെ മാർക്ക് ചെയ്തത് അതും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ലൈൻ നമ്മൾ ആദ്യം വരച്ചതാണ്. അത് കൂടാതെ ദാ ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത നെക്ക് വിഡ്ത്തിന്റെ അവിടുന്ന് അങ്ങോട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ കമൻസ് ചെയ്തിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതാ ഷോൾഡറും ആം ഹോളും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമാണ് ഫ്രണ്ട് പീസിന് വ്യത്യാസമുള്ളത്. അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഞാൻ. front pleated kurthi ആകുമ്പോൾ അതിന് എക്സ്ട്രാ കുറച്ച് തുണി ഇട്ടിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് അങ്ങോട്ട് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുക. അതുപോലെ അടിഭാഗത്തായിട്ട് ഒന്നര ഇഞ്ചും മാർക്ക് ചെയ്ത് എക്സ്ട്രാ മാർക്ക് ചെയ്യുക. നമ്മൾ മേലെ നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നിഞ്ചാണ് മാർക്ക് ചെയ്ത്, അതിൻ്റെ നേരക്ക് താഴത്തായിട്ട് ഒന്നര ഇഞ്ചും മാർക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാവും കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മളെ സ്ലിറ്റിൻ്റെ അവിടെയാണ് കേട്ടോ അപ്പോൾ കട്ടിട്ട് കൊടുത്തത്. ഇനി ആ ഒരു ബോർഡർ ആ ഒരു ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്ക്വയർ പീസ് നമുക്ക് ആവശ്യമില്ല കേട്ടോ, അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാണ് ഫ്രണ്ട് പീസ് നമുക്ക് വരുന്നത്. ഇനി ഇതിൻ്റെ ബാക്കും ഫ്രണ്ടും ആയല്ലോ. ഇനി ഇതിൻ്റെ സ്ലീവ് കാര്യങ്ങളൊന്നും കട്ട് ചെയ്യണ ഞാൻ കൂടുതലായിട്ട് കാണിക്കണില്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമുക്കിതാ ഈ ഒരു നെക്കിൻ്റെ അവിടെ ഒരു കോളർ പീസ് കൊടുക്കുന്നുണ്ട്. ക്യാൻവാസ് ഒന്നും ഇല്ലാത്ത ജസ്റ്റ് ഒരു പീസാണ്. ഇതിന് ബോർഡർ കൊണ്ട് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മെഷർമെൻറ്റിനനുസരിച്ച് ജസ്റ്റ് ഒന്നൊരു പീസ് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ നീർത്തിട്ടാൽ ഈ ആളുടെ പണി ഇതാണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ നേരെ വന്ന് ഇതിലേക്ക് എടുക്കും. അപ്പോൾ ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് എന്താ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് മാറും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ എടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇട്ടതാട്ടോ. അല്ലാതെ പെട്ടെന്നൊന്നും എണീറ്റ് പോവില്ല ആൾ. ഇപ്പം ഞാൻ പുറത്ത് വിടാറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനെ മെറ്റീരിയലൊന്നും വന്ന് കിടക്കലില്ല. അത് കട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് കേട്ടോ ആൾക്ക് ഈ ഒരു സ്വഭാവം. അപ്പോൾ അത് അപ്പുറത്ത് മാറി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്തതൊക്കെ കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ ബാക്ക് പീസിൻ്റെ നെക്കൊന്ന് ഒരു ഇഞ്ചൊന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുക കേട്ടോ. വേറെ നെക്കൊന്നും വെട്ടാനൊന്നുമില്ല, ഒരു ഇഞ്ച് മാത്രം വെട്ടിയാൽ മതി. അര ഇഞ്ച് നമ്മൾ ഷോൾഡർ പിടിച്ച് പോകും. പിന്നെ അര ഇഞ്ച് മാത്രമേ അവിടെ ലെങ്തായിട്ട് വരുള്ളൂ കേട്ടോ. അത് കുഴപ്പമില്ല, നമ്മൾ കോളർ കൊടുക്കുമ്പോൾ കോളർ കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇനി സ്ലീവാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ സ്ലീവ് ഞാൻ കട്ട് ചെയ്യണമൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല, അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ ഈ ഒരു നമുക്ക് വ്യത്യാസമുള്ളത് ഫ്രണ്ട് പ്ലീറ്റ് ആണല്ലോ, അത് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് കേട്ടോ കൂടുതലായിട്ടും.
അപ്പോൾ ഞാനിപ്പോൾ സ്ലീവൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ബോർഡർ ഞാൻ സ്ലീവിൻ്റെ എൻഡ് വശത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാകിസ്ഥാനി സ്ലീവ് മോഡലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് വശം കുറച്ച് ലൂസായിട്ടുള്ള ഒരു സ്ലീവാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു ബോർഡർ എൻഡ് വശത്തായിട്ട് വെച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ആം ഹോളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അവിടെ ഒരു പീസൊക്കെ ജോയിൻറ്റ് കൊടുത്തിട്ടുണ്ട് ആം ഹോളിൻ്റെ അവിടെ, വീതി കുറവായതുകൊണ്ട് കേട്ടോ, തുണി ഇത്തിരി കുറവായിരുന്നു. ഇനി നമുക്ക് stitching സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവും സാധനങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്യാം. ബാക്കൊക്കെ ഞാൻ മാറ്റി വെക്കുകയാണ് കേട്ടോ. ഫ്രണ്ടിലെ പീസ് എടുത്തിട്ട് നമുക്ക് പ്ലീറ്റ് ഇടാം കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പോൾ ഇതാ നിവർത്തിയിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല വീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗം ഉണ്ടാവും കേട്ടോ, നെക്കിൻ്റെ ഭാഗം. ഇനി നമുക്കിതിനെ നന്നായിട്ട് പ്ലീറ്റ്സ് ഇട്ടിട്ട് ഒരു മൂന്ന് ഇഞ്ച് വിഡ്ത്താക്കി എടുക്കണം കേട്ടോ. ഈ ഒരു അടിഭാഗമല്ലേ, അവിടെ ഇങ്ങനെ ഫുള്ള് ചുരുക്കി ചുരുക്കിയിട്ട് മൂന്ന് ഇഞ്ചിലാക്കി നിർത്തണം കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ഉടുപ്പിനൊക്കെ ഫ്രോക്കിനൊക്കെ നമ്മൾ എന്താ പ്ലീറ്റ് നൂലിട്ടിട്ട് വലിച്ചെടുക്കില്ലേ, ചുരുക്കിട്ടെടുക്കില്ലേ, അതുപോലെ കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഒരു കോർണർ ഏരിയ ഉണ്ടല്ലോ, രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത രണ്ട് സൈഡിലും ഇതുപോലെ ജസ്റ്റ് ഓരോ കട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ ചെയ്യണ പോലെ ദാ ഇങ്ങോട്ട് ഈ കോർണറിലേക്ക് നമുക്ക് ഓരോ കട്ടിട്ട് കൊടുക്കുക രണ്ട് സൈഡിലുമായിട്ട്. അതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് എന്താണ് ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ലോങ് സ്റ്റിച്ചാണ് ഏറ്റവും ലോങ്ങിൽ കേട്ടോ. അപ്പോൾ ഇത് ഫ്രോക്കൊക്കെ ചെയ്യണവർക്ക് അറിയാം ഇതെങ്ങനെയാണ് ചുരുക്കിടുക എന്നുള്ളത്. എന്നാലും ഞാൻ അറിയാത്തവർക്കാണ് കൂടുതലായിട്ട് പറയണത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നൂലുണ്ടല്ലോ, നൂല് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് നീട്ടി കട്ട് ചെയ്യുക. അതിന് ശേഷം രണ്ട് ഭാഗത്തെ നൂലില്ലേ, അതിൽ നിന്ന് ഒരു നൂലിനെ പിടിച്ച് വലിക്കുക കേട്ടോ. ഈ രണ്ട് നൂലിൽ നിന്ന് ഒരു നൂലിനെ മാത്രം എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊട്ടാത്ത രീതിക്ക് വലിച്ചു കൊടുക്കുക കേട്ടോ. വലിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി കിട്ടും. ഈ ചുരുങ്ങണേനെ നമ്മൾ എന്താ മൂന്ന് ഇഞ്ച് ആക്കിയിട്ട് നിർത്തണം. ഇപ്പോൾ ഇതാ കറക്റ്റ് മൂന്ന് ഇഞ്ച് ആക്കിയിട്ട് ഞാൻ അവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പീസ് ഷോൾഡർ ജോയിൻ ചെയ്യണം രണ്ടിൻ്റെയും കൂടിയിട്ട്. അപ്പോൾ ബാക്ക് പീസിൻ്റെ നല്ല വശം ഇട്ട് കൊടുക്കുക കേട്ടോ. മുകളിലേക്കായിട്ട് നല്ല വശം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏതാണ് നല്ല വശം വരുന്നത് അത് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല വശത്ത് നമ്മൾ ഫ്രണ്ട് പീസിനെ നല്ല വശം ചേർത്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഷോൾഡർ ജോയിൻ ചെയ്യണമൊക്കെ അറിയണവർക്ക് മനസ്സിലാവും പെട്ടെന്ന്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ നമുക്ക് ഡബിൾ സ്റ്റിച്ചൊക്കെ കൊടുക്കണം കേട്ടോ. കസ്റ്റമേഴ്സിനൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നെങ്കിൽ ഉണ്ടെങ്കിൽ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഓരോ സ്റ്റിച്ചേ ചെയ്തിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല എൻ്റെ ഡ്രസ്സൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ കേട്ടോ. നമ്മുടെ ഡ്രസ്സൊക്കെ ചെയ്യുമ്പോൾ ഓരോ സ്റ്റിച്ചൊക്കെ കൊടുക്കുള്ളൂ. പിന്നെ അതുപോലെ ഓവർലോക്കൊന്നും ചെയ്യില്ല കേട്ടോ. പുറത്തേക്കല്ല, നമ്മുടെ ചെയ്യുമ്പോൾ ഭയങ്കര ഉഴപ്പിയിട്ടാവും കേട്ടോ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഞാനിനി എന്താ ഷോൾഡർ ജോയിൻ ചെയ്തു. ഇനി ഇതിൻ്റെ ആ ഒരു ബോർഡർ കട്ട് ചെയ്തില്ലേ കോളറായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതിനെ നമുക്കിതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ ഒരു ബ്ലാക്ക് പീസ് ബ്ലാക്ക് വരുന്ന ആ ഒരു ഭാഗം ഞാൻ കുറച്ച് പുറത്തേക്ക് കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനൊന്ന് ഇങ്ങനെ മടക്കിയിട്ട് ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ബോർഡറൊന്നും ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഡബിളാക്കിയിട്ടിട്ടിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ, ഫോൾഡ് ചെയ്തിട്ട്. ഇതിപ്പോൾ എനിക്ക് ഫോൾഡ് ചെയ്യാനുള്ള മെറ്റീരിയൽ കൂടുതലില്ല കേട്ടോ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു മടക്ക് മടക്കിയിട്ട് ഞാൻ ഈ ഒരു ബ്ലാക്ക് ഞാൻ കുറച്ച് ഭാഗം പുറത്തേക്ക് കാണുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യണത്. ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇതേ മെത്തേഡിൽ തന്നെ നിങ്ങൾ കോളർ ചെയ്യണമെന്നില്ല കേട്ടോ, ഡബിളാക്കിയിട്ട് മടക്കിയാൽ മതി. എന്നിട്ട് ജസ്റ്റ് ഞാൻ ഇനി അടുത്ത സ്റ്റെപ്പ് ചെയ്യണ പോലെ ചെയ്താൽ മതി. ഇതിപ്പോൾ ഈ ഒരു ബോർഡർ ആയതുകൊണ്ട് എനിക്ക് എക്സ്ട്രാ വന്നൊരു സ്റ്റെപ്പാണ് കേട്ടോ ഈ ഒരു മടക്കി സ്റ്റിച്ച് ചെയ്യൽ. അപ്പോൾ ഞാനിതാ ഈ ഒരു ബ്ലാക്ക് ഭാഗം ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്രണ്ട് സൈഡ് ഉണ്ടല്ലോ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഈ ഒരു കോളറിനെ നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്ത പോലെ അതിൻ്റെ അവിടെ ജസ്റ്റ് ഒരു കട്ട് കൊടുക്കണം. ആ ഒരു കോർണറിൽ നമ്മൾ കട്ട് ചെയ്തില്ലേ അതേപോലെ തന്നെ ഒരു കട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് കോളർ സ്റ്റിച്ച് ചെയ്യാം നെക്കിൽ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ബാക്ക് എത്തുമ്പോൾ നമ്മൾ സൂചി ഒന്ന് കുത്തി കൊടുത്തിട്ട് തിരിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ക്യാൻവാസിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാൻവാസ് ഒട്ടിച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അത് വേറെ മെറ്റീരിയൽ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ നമ്മൾ എൻ്റേതായതുകൊണ്ട് തന്നെ ഞാൻ സിമ്പിളാക്കി ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ബോർഡർ വരുന്ന കോട്ടൺ മെറ്റീരിയലൊക്കെ ആകുമ്പോൾ ക്യാൻവാസ് വേണമെന്നൊന്നുമില്ല കേട്ടോ. മസ്റ്റ് ക്യാൻവാസ് വേണം എന്ന് നിർബന്ധമുള്ളവർക്കൊക്കെ ചെയ്യാം, കുഴപ്പമില്ല. അപ്പം ഞാനിതാ ഇതുപോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ലേ അതേപോലത്തെ അപ്പുറത്തെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ഇതാ ഇതുപോലെ കെട്ടിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ഒരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതാ ഇതുപോലെ നമ്മളിങ്ങോട്ട് മറിച്ച് വെക്കുമ്പോൾ ഇതാ ഇതുപോലെ വരും കോളറായിട്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു അടിഭാഗം നമ്മൾ എക്സ്ട്രാ ഇട്ട ഭാഗം ഉണ്ടല്ലോ, ആ ഒരു എക്സ്ട്രാ ഒന്നൊന്നര ഇഞ്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. ആ ഒരു ഒന്നര ഇഞ്ച് നമുക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഞാൻ ഈ ഒരു ഏരിയ ഇതിൻ്റെ ബോർഡർ ഒരു ബാക്കി വന്നിട്ടുണ്ടല്ലോ കഷ്ണം, ആ ഒരു പീസിനെ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വെച്ച് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊരു ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിപ്പോൾ ആ ഒരു ബോർഡർ വെക്കണില്ല എന്നുണ്ടെങ്കിൽ ഇതിനൊന്ന് ഉള്ളിലേക്ക് ആ ഒരു നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ടുണ്ടല്ലോ അതിനെ ആ ഒരു തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടൊരു സ്റ്റിച്ച് കൊടുത്താൽ മതി. ഉള്ളിൽ നിന്ന് തന്നെ ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ബോർഡർ വെക്കണോണ്ടാണ് ഈ ഒരു മെത്തേഡിൽ കാണിക്കണത്. അപ്പോൾ ഇത് കറക്റ്റ് കോളറൊക്കെ കറക്റ്റ് സ്ട്രെയിറ്റ് ആക്കി നിർത്തിയതിന് ശേഷം ഈ ഒരു പീസിനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പീസ് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ മേലെന്ന് വന്നിട്ട് നിൽക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ ബോർഡർ, അതിൻ്റെ കറക്റ്റ് ഭാഗത്തു നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ ഈ ഒരു സൈഡ് കറക്റ്റ് ഭാഗത്ത് തന്നെ എന്താ stitching നിർത്തണം കേട്ടോ. എക്സ്ട്രാ അങ്ങോട്ടും ഇങ്ങോട്ടും നീണ്ടു നിൽക്കരുത് ഈ ഒരു ബോർഡർ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഒരു എൻഡ് വശമൊക്കെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും മടക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ആ ഒരു പീസ് ഇതിൻ്റെ മുകളിൽ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒരു stitching. അപ്പോൾ എന്താ ഈ ഒരു ബോർഡർ ബാക്കിയുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു മോഡലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു സ്റ്റെപ്പൊക്കെ ഒഴിവാക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു എന്താ ബോർഡർ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്ക് ഒരുപാട് നമ്മൾ പതി പതിമൂന്ന് ഇഞ്ചിലല്ലേ വന്ന് നിൽക്കുന്നത്. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഒരു പതിമൂന്ന് ഇഞ്ചിലാണ് വന്ന് നിൽക്കുന്നത്. അത് കൂടുതലല്ലേ. അപ്പോൾ നമുക്കിതിൻ്റെ നെക്കിൻ്റെ കറക്റ്റ് ലെങ്ത്തിൽ ഒരു പാൻറ്റിൻ്റെ പീസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനിതാ ഞാൻ ഷോൾഡറിൽ നിന്ന് ഇതാ നെക്കിൻ്റെ ലെങ്ത്ത് ആറ് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യണത്. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വേണം കേട്ടോ താഴത്തേക്ക് മാർക്ക് ചെയ്യാനായിട്ട്. ആറ് ഇഞ്ച് ഇതാ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാൻറ്റ് എന്താണോ ആ പാൻറ്റിൻ്റെ പീസാണ് ഇതിൽ വെച്ച് കൊടുക്കണത്. അപ്പോൾ അതിൻ്റെ വിഡ്ത്ത് നമുക്ക് എത്ര ഇഞ്ച് കൊടുക്കണം നോക്കിയിട്ട് രണ്ടേ മുക്കാൽ തോന്നുന്നുണ്ട് കേട്ടോ, കറക്റ്റ് കാണാനില്ല. ആ ഒരു വിഡ്ത്തും ഈ ഒരു പീസിൻ്റെ മുകളിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പാൻറ്റ് നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു പാൻറ്റിൻ്റെ പീസ് ഇതിൽ ഈ ഒരു ഭാഗത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊരു മോഡലായിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിൻ ചെയ്തിട്ടില്ല. എന്നാലും നമുക്കിത് കറക്റ്റ് പിടിച്ചു കൊടുത്തതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങാതെ കോളറിൻ്റെ കോളറിൻ്റെ ആ ഒരു പീസ് ഉണ്ടല്ലോ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കയറി ഇറങ്ങാത്ത രീതിക്ക് തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ട് തന്നെ നന്നായി സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുളിവൊക്കെ വരും, പക്ഷേ അതൊക്കെ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഞാനിതാ ഈ ഒരു പീസും കൂടെ ഇതിൻ്റെ മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ stitching കഴിഞ്ഞിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ. അത് സിമ്പിളാണ് ചെയ്യാനായിട്ട്. നമ്മൾ കാണുമ്പോൾ ഒരുപാട് പണിയുണ്ടെന്ന് വിചാരിക്കണ്ട, സിമ്പിളാണ്. അപ്പോൾ ഇനി അതിന് ശേഷം ഞാനിത് സ്ലീവൊക്കെ ഇതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാലോ, ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അറിയാലോ. അപ്പോൾ അതുപോലെ ബോർഡറൊക്കെ വെച്ച് സ്ലീവ് ചെയ്തു. അതിന് ശേഷം സ്ലീവ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ മെഷർമെൻറ്റ്സൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ സ്ലീവ് കുറച്ച് ലൂസിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്, എൻ്റെ എൻ്റെ ഭാഗം. അപ്പോൾ ചെസ്റ്റും വേസ്റ്റൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ സ്ലിറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ടോപ്പിന്. സ്ലിറ്റ് വേണ്ടാത്ത വേണ്ടാതെ അംബ്രല്ല മോഡലായിട്ട് അങ്ങനെ അങ്ങോട്ട് ഫ്ലെയർ മോഡലായിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. അത്യാവശ്യം തുണി നമുക്ക് ഫ്രണ്ടിൽ വന്നുകൊണ്ട് തന്നെ ഫ്ലെയർ ആക്കിയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. ഞാനിപ്പോൾ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്ലിറ്റ് ഒന്നൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ, എങ്ങനെ ഇഷ്ടമായോ എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതാ ഇതുപോലെ ബാക്കിൽ ഇതാ കോളറൊക്കെ നല്ല രീതിക്ക് തന്നെ കയറിയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പീസ് ഇതാ സ്റ്റിച്ച് ചെയ്തത് ഇതാ നല്ല വൃത്തിക്ക് തന്നെ നിർത്തുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഇതിപ്പോൾ വേറൊരു മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ നന്നായി അയൺ ചെയ്തിട്ട് എടുക്കണുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് ഞാൻ ഈ ഒരു എന്താ വള്ളികൾ കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് അതിൻ്റെ മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് കെട്ടിയിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ അത് ഈ ഒരു അടിഭാഗം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒരു വള്ളീനെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയിട്ട് കൊണ്ടുവരിക, അങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ, സെൻറ്ററിൽ കൂടെ, അത്രേ ഉള്ളൂ. ഇതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയലിൽ നിന്ന് ബാക്കി വെച്ചിട്ട് ഞാനൊരു ഷോളും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഷോളൊക്കെ നമുക്ക് അധികം വീതിയില്ലാതെ ഉണ്ട് കിട്ടിയിട്ടുള്ളത്. വീതിയൊക്കെ കുറച്ചിട്ടൊരു സിമ്പിളൊരു ഷോളാക്കിയിട്ടെടുത്ത്. പിന്നെ അത് പാൻറ് ഇതാ ഒരു ചെറിയൊരു സ്ലിറ്റൊക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്നര ഇഞ്ചിൻ്റെ അങ്ങനത്തെ ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് ഷോളിൻ്റെ മുകളിൽ ഈ ടോപ്പിൻ്റെ ഒരു പീസ് വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്റ്റിച്ചും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ബോർഡർ ആക്കിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഡ്രസ്സ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.